അലിയുന്നത് വരെ നമ്മളിത്.
ഹായ് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫലവൃക്ഷ തൈകൾ, നിങ്ങളുടെ പൂച്ചെടികൾ ഇതെല്ലാം നല്ല രീതിയിൽ പൂത്ത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് ഒരു പുതിയ വെറൈറ്റി egg അമിനോയെക്കുറിച്ചാണ്. സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ മാക്സിമം നമ്മളൊരു നാലോ അഞ്ചോ ഐറ്റംസുകൾ വെച്ച് ഉണ്ടാക്കുന്ന egg അമിനോ ഏകദേശം ഒമ്പത് ഐറ്റംസുകൾ വെച്ച് ഉണ്ടാക്കുന്നതാണ്. ഇത് പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾക്ക് പല വീഡിയോകളും വരാനിരിക്കുന്നത് ഇതിൻ്റെ റിസൾട്ടുകളാണ് അതിൽ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിൽ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അര ലിറ്റർ cocacola ആവശ്യമാണ്. അതേപോലെ അൻപത് ഗ്രാം ഫീഡപ്പ് east വേണം, ഏത് കമ്പനിയിലായിരുന്നാലും കുഴപ്പമില്ല. അഞ്ച് മുട്ട തോടോടുകൂടി ബീറ്റ് ചെയ്തതായിരിക്കണം ആവശ്യം. ഇനി നമുക്ക് അഞ്ച് നാരങ്ങ നീരാണ് ആവശ്യമുള്ളത്. അപ്പോൾ അത് അഞ്ച് നാരങ്ങ നീര്, അതേപോലെ ശർക്കര അത് ഉരുക്കിയതാണ് ആവശ്യം, അൻപത് ഗ്രാമാണ്. പഞ്ചസാര മൂന്ന് സ്പൂണാണ് ആവശ്യം. അതേപോലെ ഉപ്പ് ഒരു സ്പൂണാണ് ആവശ്യം. ഇനി ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ്. അത് ഏത് പാലായിരുന്നാലും കുഴപ്പമില്ല, അര ലിറ്റർ പാല് വേണം. പാൽ എത്രയാണ് എടുക്കണം അത്രയും തൈര് തന്നെ എടുക്കണം, അര ലിറ്റർ. അപ്പോൾ ഇത്രയൊക്കെയാണ് ആവശ്യം.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ഉണ്ടല്ലോ, മുട്ട തോടോടുകൂടി മിക്സിയിലിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചേക്കുകയാണ്. അപ്പം ഇതിലോട്ട് നമ്മുടെ ഉപ്പുണ്ടല്ലേ, ഉപ്പിനെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് അലി അലിച്ചെടുക്കണം. അപ്പം നമ്മൾ ഉപ്പ് ഒരു സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ഇതിനകത്ത് ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ അതിനെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ്, അതും നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി നല്ല രീതിക്ക് അലിയുന്നത് വരെ നമ്മളിത് ബീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ബീറ്ററൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലാത്തവർ ഇങ്ങനെ ചെയ്യുക. എന്നതിന് ശേഷം ഇത് നമ്മുടെ ശർക്കര ഉരുക്കിയതാണ്. ഇത് അമ്പത് ഗ്രാം ശർക്കരയാണ് ഉരുക്കിയത്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഇതിനകത്ത് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ശർക്കരയുടെ കളറും കൂടെ വരുമ്പോൾ കളറൊക്കെ മാറി വരുന്നുണ്ട്.
ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന അഞ്ച് നാരങ്ങ പിഴിഞ്ഞതാണത്. അത് ഇതിനകത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലായിടത്തും എത്തുന്നതിന് വേണ്ടിയാണ് ഓരോന്നൊഴിച്ചതിന് ശേഷം നല്ല രീതിക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് അഡീഷണൽ വെള്ളമോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഇത് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അപ്പം ഇത് പതഞ്ഞ് പൊങ്ങി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇത് നല്ല രീതിക്ക് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഈ മുട്ടയും പഞ്ചസാരയും ശർക്കരയും അതേപോലെ ഉപ്പും എല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പതഞ്ഞിരിപ്പുണ്ട്. ബാക്കി നമ്മുടെ സാധനങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മളാണെങ്കിൽ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇതിൽ ആദ്യം ഒഴിക്കുന്നത് നമ്മുടെ തൈരാണ്. അപ്പോൾ തൈര് അര ലിറ്റർ തൈരുണ്ട്, നല്ല പുളിപ്പിച്ച തൈരാണ്. അപ്പം അതിനെ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഇറ്റ് വീഴുന്നവരെ നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാലാണ് പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പാലൊഴിക്കുകയാണ്. അര ലിറ്റർ പാലാണ് അതും ഒഴിക്കുന്നത്. അത് നമ്മൾ തൈര് എത്രയാണോ ഒഴിക്കുന്നത് അത്രയും പാലും അതിനകത്ത് ഒഴിക്കേണ്ടി വരും. ഇനി നമ്മുടെ മെയിൻ ഐറ്റം നമ്മൾ അര ലിറ്ററിൻ്റെ cocacola ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് കുപ്പിയുണ്ട്, ഇതിൽ അര ലിറ്റർ യൂസ് ചെയ്താൽ മതി. കാരണം നമ്മൾ തൈരും പാലൊക്കെ അര ലിറ്ററാണ് യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് നമ്മൾ അര ലിറ്ററിൻ്റെ cocacola ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മളതിനകത്ത് ഒഴിക്കുന്നുണ്ട്.
ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ യൂസ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡപ്പ് east ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള east യൂസ് യൂസ് ചെയ്യാം. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഫീഡപ്പ് east ആണ്. അപ്പം അത് നമ്മൾ അൻപത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അൻപത് ഗ്രാം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കഴിഞ്ഞാലുള്ള മെയിനായിട്ടുള്ള പ്രശ്നം ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ പെട്ടെന്ന് അടച്ചിട്ട് നല്ല രീതിയിൽ ഇതിനെ കുലുക്കണം. ഇതൊരു പോട്ടിലായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അതായത് നല്ല രീതിയിൽ നമ്മൾ കുലുക്കിയിട്ടുണ്ട്. east എല്ലായിടത്തും ഇവനായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന മുട്ട, പഞ്ചസാര, ഉപ്പ്, ശർക്കര ഇതെല്ലാം കൂടി നമ്മളിതാ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫുള്ള് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിക്ക് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മുട്ടയും എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനിയും പഴയതുപോലെ നല്ല രീതിയിൽ ഇതിനെ കുലുക്കണം. കുലുക്കാൻ പറഞ്ഞാൽ അസാധ്യമായിട്ട് നല്ല രീതിയിൽ കുലുക്കണം. ഇതാണ് മറ്റേ വലിയ പാത്രങ്ങളിലൊക്കെ കലക്കി വെച്ചാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ കുലുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സാധനം ആയിട്ടുണ്ട്. ഇനി പ്രധാനമായും ചെയ്തു കൊടുക്കേണ്ടുള്ളത്, ഇപ്പം ഇതിനകത്തൊരു ഗ്യാസ് ഫോം ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ തുറന്നു വിടണം. ഭയങ്കര പാടാണ്. കണ്ടോ, ശബ്ദം കേട്ടോ? ഓക്കെ, ഇനി ഇത് നല്ല രീതിക്ക് അടച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നു ഇത് ഒരു വെയിൽ പ്രകാശം തട്ടാത്തൊരു സ്ഥലത്ത് ഇത് മൂടി വെക്കണം, കറുത്ത തുണി എങ്ങാനും വെച്ചിട്ട്. എന്നിട്ട് നാളെയും ഇത് തുറന്നു വിടണം, മറ്റന്നാളും തുറന്നു വിടണം. അതിൻ്റെ പിറ്റേന്ന് നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യണത്. ഇതിലിപ്പോൾ നമ്മൾ വെള്ളം യൂസ് ചെയ്യാതെയാണ് ചെയ്തേക്കുന്നത്. വെള്ളം യൂസ് ചെയ്തും ചെയ്തു. ഇതിനകത്ത് ഇനി വേണമെങ്കിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളം നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം.
രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇത് പതിനഞ്ച് ദിവസത്തിനകത്ത് നമ്മൾ യൂസ് ചെയ്ത് തീർക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു എഫക്റ്റും ഉണ്ടാകുന്നതല്ല. അതേസമയം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ചേക്കാം. നമുക്ക് ആവശ്യമായിട്ട് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും യൂസ് ചെയ്ത് തീർക്കാവുന്നതാണ്. ഇതിപ്പം യൂസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് മൂന്ന് എം എൽ ഇതാണെങ്കിൽ ഈ ചെയ്ത ഈ ചെയ്ത മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് മൂന്ന് എം എൽ എടുത്തിട്ട് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ പൂവും കായ്കളൊക്കെ വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. അല്ലാത്ത രണ്ടാമത്തെ വർഷത്തിലാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, ഇതിലിപ്പം രണ്ട് ലിറ്റർ വെള്ളം ചേർത്തിട്ടാ ചേർത്താണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഇരുപത് എം എൽ നമ്മൾ ഇതിൽ ചേർക്കണം. എന്നിട്ട് ശേഷം നമ്മളിത് യൂസ് ചെയ്യണം. സെയിം റിസൾട്ട് തന്നെയാണ് രണ്ടിലും വരുന്നത്. നിങ്ങൾ ഏതാണോ ചെയ്യുന്നത്, ലോങ് ലാസ്റ്റിന് വേണ്ടിയാണെങ്കിൽ ഈ രീതിയിൽ ചെയ്യുക, അല്ലാതെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനാണെങ്കിൽ രണ്ടാമത്തെ രീതിയിൽ ചെയ്യുക. നമ്മൾ ഏത് രീതിയായിരുന്നാലും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇമാതിരിയൊക്കെ കാണിച്ചു കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.